യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കേൾക്കാനിഷ്ടം തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടങ്ങളിലെ ആ പഴയ മെലഡി സോങ്സാണ് കേട്ടോ. അപ്പോൾ കോഴിക്കോട് ഇങ്ങനെ ലക്ഷ്യം വെച്ച് ഞങ്ങളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിക്ക് ബാക്കിൽ നിച്ചും ലാലും നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അവർ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് യാത്ര പോകുന്നത്. ഉറങ്ങുന്ന ആൾക്കാരുണ്ട് കേട്ടോ കൂട്ടത്തിൽ. നമ്മുടെ ചിക്കു നല്ല ഉറക്കമാണ്, ഹലമോള് നല്ല ഉറക്കമാണ്, സിനു നല്ല ഉറക്കമാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഈവനിങ് ഒരു മൂന്നരക്കാണ് അവിടെ എത്തുന്നത്. അപ്പോൾ നല്ല സ്നാക്സൊക്കെ കഴിച്ച്, കോഴിക്കോട് നല്ല അടിപൊളി സ്നാക്സാണ് കേട്ടോ. ചായയൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഒരു ചായയൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ല നല്ല സ്നാക്സൊക്കെയാണ്. നിച്ചുനും ലാലിനൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കു നാളെ മുംബൈക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ അവൾക്ക് കുറച്ച് പർച്ചേസിനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കാലിക്കറ്റുള്ള മിഠായി തെരുവിലേക്ക് ഫസ്റ്റ് പോകുന്നത്. അപ്പോൾ മിഠായി തെരുവ് അറിയാലോ, ഭയങ്കര ഒരു വൈബാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ലാലു നിച്ചുവിൻ്റെ കൈ ഇങ്ങനെ മുറുക്കെ പിടിച്ചിട്ടാണ് നടക്കുന്നത്. തിരക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ വഴിതെറ്റി പോകാനോ അതിനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം ഇത്രയും തിരക്കിൻ്റെ ഇടയിലൊക്കെ എപ്പോഴും നടക്കാനായിട്ട്. കാഴ്ചയേക്കാളേറെ ഞാൻ അവിടെ പ്രാധാന്യം കൊടുത്തത് അവിടുത്തെ കേൾവിക്കാണ് കേട്ടോ. കാരണം അവിടെ ഓരോ കടകളിലും ഓരോരുത്തരും വിൽക്കുന്ന സാധനങ്ങളെ ആകർഷ നമ്മളെ ആകർഷിക്കുന്ന രീതിയിൽ അവർ നൽകുന്ന ഓരോ വാക്കുകളുണ്ടല്ലോ, അതാണ് എനിക്ക് ഏറ്റവും അവിടെ ഇഷ്ടപ്പെട്ട ഒരു പ്രത്യേക പ്രത്യേകത തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ പല പല സാധനങ്ങൾ, ചെരുപ്പുകളായിക്കോട്ടെ, നമുക്ക് ഡ്രസ്സുകളായിക്കോട്ടെ, അതിൻ്റെ വിലയായിക്കോട്ടെ, എല്ലാം കോഴിക്കോടിനെ മനോഹരമാക്കുന്ന ഒരു ഏരിയ തന്നെയാണ് എസ് എം സ്ട്രീറ്റ്. കൂടുതൽ അട്രാക്റ്റീവായിട്ടുള്ളത് അവിടുത്തെ കോഴിക്കോടൻ ഹലുവയാണ്. സ്പെഷ്യലാണല്ലോ ഹലുവ. അപ്പോൾ നമ്മൾ കുറച്ച് അതൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ എനിക്ക് എവിടെ കമ്മൽ കണ്ടാലും ഞാൻ അന്ന് അവിടെ പോയിട്ട് രണ്ടെണ്ണം വാങ്ങിക്കും കേട്ടോ. അതെനിക്കൊരു ക്രേസാണ്. കോഴിക്കോടിൻ്റെ ഭംഗിയെ അട്രാക്റ്റീവാക്കുന്ന ഒരു ഏരിയ തന്നെയാണ് മിഠായി തെരുവ്. അവിടെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. കുറച്ച് പൈസയൊക്കെ നമ്മളത് പൊട്ടും പൊട്ടും അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം എന്ത് കണ്ടാലും നമുക്ക് വാങ്ങിക്കാൻ തോന്നും. അങ്ങനെ ഒരു ഏരിയയാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ ഞങ്ങളവിടുന്ന് കുറച്ച് നേരം ലേറ്റായി. അപ്പോൾ ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ യാത്ര തിരിച്ചു. അങ്ങനെ ഞങ്ങൾ ബീച്ചിലൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ബീച്ചിലിറങ്ങാമെന്ന് വിചാരിക്കൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം പാർക്കിങ്ങിന് പോലും സ്ഥലമില്ലാത്ത കാരണം ജസ്റ്റ് ഒന്നിങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ പോന്നു. അപ്പോൾ ഏകദേശം സമയം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവർ ചെറിയ പ്ലാനിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ചിക്കും സിനുവും ഒക്കെ കൂടി. അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം അവർ ഒരു കഫേയിൽ കയറിയിട്ട് എൻ്റെ ബർത്ത്ഡേ ഒരു സർപ്രൈസായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവർ ചെറിയ നാടകങ്ങളൊക്കെ കളിച്ചു കേട്ടോ. നിച്ചുവിന് തീരെ വയ്യ, ഛർദിയാണ്, അപ്പോൾ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് വേറൊരു കഫേയിൽ കയറി. അങ്ങനെ ആ കഫേയിൽ എനിക്കങ്ങനെ ഡൗട്ടൊന്നും തോന്നിയില്ല. അവരൊരു കഫേ കയറി, നിച്ചുവിന് വയ്യല്ലോ, അപ്പോൾ ജ്യൂസ് മതി, ഫുഡ് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ ഫുഡൊന്നും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സർപ്രൈസായിട്ട് ടൈം ഇങ്ങനെ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവർ. അപ്പോൾ ഞാൻ കുറേ ചോദിക്കുന്നുണ്ട്, പോണില്ലേ പോണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ ടൈം വെറുതെ ജ്യൂസ് വാങ്ങിയിട്ടൊക്കെ അങ്ങനെയായിട്ടിങ്ങനെ സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ കഫേയിലുള്ള ആളുകളായിട്ടൊക്കെ സെറ്റാക്കി ഇവർ കേക്കൊക്കെ റെഡിയാക്കി അവർ പെട്ടെന്നാണ് എൻ്റെ മുമ്പിലേക്ക് അവിടെയുള്ള ബോയ് ഈ കേക്ക് കൊണ്ടുവന്നത്. പെട്ടെന്ന് എനിക്ക് ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ടോ. കാരണം ഒരു ലൈറ്റായിട്ടൊരു ബർത്ത്ഡേൻ്റെ ഒരു ചെറിയ ലൈറ്റ് മ്യൂസിക്കൊക്കെ വന്ന് കഫേ ഭയങ്കര ഒരു ബർത്ത്ഡേ ഒരു മൂഡിലായിപ്പോയി. അവിടെയുള്ള കുറേ ആളുകളൊക്കെ ബർത്ത്ഡേ സെലിബ്രേറ്റ് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്തേക്ക് വന്നു. കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അവരൊക്കെ വിഷ് ചെയ്തു. ഭയങ്കര സന്തോഷമായിട്ട് എനിക്ക്. കാരണം എൻ്റെ ലൈഫിൽ അങ്ങനൊരു സന്ദർഭം ഉണ്ടായിട്ട് ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെയുള്ള കണ്ടില്ലേ കുറേ ആളുകളൊക്കെ വിഷ് ചെയ്യാൻ വന്നു, കേക്കൊക്കെ ഷെയർ ചെയ്തു, അവരും കഴിച്ചു കേട്ടോ, അവരെല്ലാവരും കഴിച്ചു. അങ്ങനെ എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റായിരുന്നു അത്. ഇവരിത്രയും വലിയൊരു സർപ്രൈസ് എനിക്ക് തരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ചിക്കൂനും മാൻകാക്കൂനും സിനുവിനും ഇത്രയും നല്ല സർപ്രൈസ് തന്നതിന് ഒരു വലിയ thanks ഞാൻ തരികയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ബർത്ത്ഡേയുടെ തുടക്കം. അപ്പോൾ മോർണിംഗിൽ ഞാൻ ജോലിക്ക് പോണ സമയത്തും നല്ലൊരു വിഷാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. നമ്മുടെ കുഞ്ഞു മക്കളുടെ കുഞ്ഞു കൈകൾ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ രാവിലെ ഷോപ്പിലും കേക്കൊക്കെ കട്ട് ചെയ്തു. എല്ലാ സ്റ്റാഫും ഒരുപാട് വിഷസൊക്കെ അറിയിച്ചു. നല്ലൊരു കേക്കായിരുന്നു, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കായിരുന്നു. അപ്പോൾ ഇത് കോർഡിനേറ്റ് ചെയ്ത് നമ്മുടെ മാനേജേഴ്സും സ്റ്റാഫ് എല്ലാവരും കൂടെ കൂടിയിട്ടാണ്. അപ്പോൾ അത് ഭയങ്കര സന്തോഷം തരുന്നൊരു സർപ്രൈസ് തന്നെയായിരുന്നു. അപ്പോൾ സർപ്രൈസുകളുടെ ഒരു മേള തന്നെയായിരുന്നു കേട്ടോ സെലിബ്രേ എൻ്റെ ബർത്ത്ഡേ. അതിന് ശേഷം നമ്മുടെ സെയിൽസ് എക്സിക്യൂട്ടീവ്സ് വന്ന് കുറച്ച് ഗിഫ്റ്റൊക്കെ എനിക്ക് തന്നു. ഈ ഒരു ഗിഫ്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക്. ഞാനിതൊന്നും പ്രതീക്ഷിച്ചതല്ല, പക്ഷെ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ഓരോ ഗിഫ്റ്റിനും അത് എത്ര ചെറുതാണെങ്കിലും മനസ്സിന് ഒരുപാട് സന്തോഷം തരും. പക്ഷെ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അത് എനിക്ക് എന്നേക്കും ഓർക്കാനായിട്ടുള്ളൊരു വളരെ വലിയൊരു പ്രീഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റായിരുന്നു. അപ്പോൾ അത് പൊട്ടിക്കുന്ന തിരക്കാണ് കേട്ടത്. പൊട്ടിച്ച് കഴിഞ്ഞു. അത് കണ്ടില്ലേ, എൻ്റെ രഹനാത്താൻ്റെയും എൻ്റെയും കൂടെയുള്ള കുറേ ഫോട്ടോസ്, മെമ്മറീസ് രഹനാത്ത് ആക്കി തന്നതാണ്. പിന്നെ എൻ്റെ സെയിൽസ് എക്സിക്യൂട്ടീവ്സിൽ കുറച്ച് ആൾക്കാർ കുറച്ച് ഇയറിങ്സ് ആണ് കേട്ടോ വാങ്ങി തന്നിട്ടുള്ളത്. അവർക്കറിയാം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇയറിങ്സ് ആണെന്നറിയാം. അപ്പോൾ അവർ വളരെ ഭംഗിയുള്ള ഇയറിങ്സൊക്കെ വാങ്ങിക്കൊണ്ട് തന്നു. അന്ന് തന്നെ എന്നെ കൊണ്ട് ഇടിയിച്ചു കേട്ടോ അതെല്ലാം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മാനേജറുടെ വകയൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് സ്റ്റാറ്റസാണ്. അതിലെനിക്ക് ഏറ്റവും ക്രേസി ആയിട്ട് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് സ്റ്റാറ്റസ് ആയിരുന്നു കേട്ടത്. അപ്പോൾ അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതാണ്.
ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് നല്ല നല്ല ഫോട്ടോസ് വെച്ചിട്ട് സ്റ്റാറ്റസ് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും പ്രിയപ്പെട്ടൊരു എൻ്റെ മോൾ എനിക്ക് എഡിറ്റ് ചെയ്ത് തന്നിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. ഇത് ഞാൻ ലാസ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ വിഷ് ചെയ്തിട്ടുള്ള എൻ്റെ ബർത്ത്ഡേ ഇത്രയും ഭംഗിയാക്കി തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.